ഹലോ ഫ്രണ്ട്സ്, ഞാൻ നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. 2 ദിവസം വെച്ചാൽ നമുക്ക് കേട് വരില്ല. അപ്പോൾ അത് നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സവോള അതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 ഒരു 6-7 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പും എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ സാധനം ഉണ്ടാക്കാനായിട്ട് വേണ്ടത്, ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി വേണം കേട്ടോ. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഈ വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വറ്റൽമുളക് വഴന്നു കഴിഞ്ഞ് അത് നമുക്ക് കോരിയെടുക്കാം. ഇനിയിപ്പോൾ വറ്റൽമുളകിന് പകരം മുളക് പൊടി എടുത്താലും മതി കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഈ സവോളയും ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വേഗം വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. സവോള നല്ലപോലെ വഴന്നു കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ മുളക് പൊടി എടുക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ട് എടുക്കുകയാണ് വേണ്ടത്. വറ്റൽമുളക് ആവുകൊണ്ടാണ് ആദ്യം ഞാനത് വഴറ്റിയെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഈ കരിവേപ്പിൻ്റെ ഇലയും ഈ പുളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തണുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് തണുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ചമ്മന്തി മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്ത് കഴിഞ്ഞു. ഞാൻ ഒട്ടും വെള്ളം കൂട്ടാതെ കേട്ടോ അത് അരച്ചിരിക്കുന്നത്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ ചമ്മന്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ചമ്മന്തി നമ്മൾ വീട്ടിലാണെങ്കിലും 2 ദിവസം വെച്ചാൽ ഒരിക്കലും കേട് വരില്ല. പിന്നെ ദൂരയാത്രയ്ക്കോ ടൂറിനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണിത്. ഇതൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി. നല്ല ടേസ്റ്റാണിത്. ഇതിപ്പോൾ നമ്മൾ 2 ദിവസം വീട്ടിൽ ഫ്രിഡ്ജിലൊന്നും വയ്ക്കാതെ വെച്ചിരുന്നാലും കേടുവരില്ല. പിന്നെ ദൂരയാത്രയ്ക്ക് കൊണ്ടുപോകാനും നല്ല ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.